ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി എവിടെ പോവാ? ഇന്ന് നമ്മൾ കുടിയിരിക്കലിന് പോവാണ് ഗൈസ്. അപ്പം ഒരു കിടിലൻ ഹൗസ് വാമിങ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഞാനും സീനും മോളും മാത്രമേ പോകണം, ഉമ്മ അല്ല എന്ന് പറഞ്ഞ് ഉമ്മ ഇതായിരിക്കണം ചായ കുടിക്കണേ. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോൾ പോകുന്നത് മക്കരപ്പറമ്പ്, നമ്മൾ പോകുന്ന വീട് നമ്മൾ കുമ്പങ്കാട്ട് കോയാന്നറിയപ്പെടുന്ന ലാലൻ്റെ വീട്ടിലോട്ട്. നമ്മൾ മാത്രമല്ല, കുറച്ച് യൂട്യൂബേഴ്സും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഒരു കുടിയിരിക്കൽ വ്ളോഗ് ആക്കാം അല്ലേ? എന്നാ പോരെ? ഓക്കെ, അറിയാം നമ്മൾ ഉമ്മാനെ വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഉമ്മ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ ചെയ്യണേ? അപ്പോൾ ഗൈസ് നമ്മൾ പോകുന്നു. താറ്റ പറയും, താറ്റ പറയും, താറ്റ അസ്സലാമു അലൈക്കും പറയും, അസ്സലാമു അലൈക്കും പറയും, ടാറ്റാ. ഈ ചക്കരനോട് അഡ്രസ്സ് വാങ്ങിയോ? അഡ്രസ്സ് ഇട്ടാൻ പറ, എന്നാലല്ലേ പോകുമ്പോൾ കൊടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഗായ്സ് നമ്മൾ മക്കരപ്പറമ്പ് എത്തിയില്ലേ? പെട്ടെന്ന് എത്തിയില്ലേ നമ്മള്? കുറെ വഴി തെറ്റി. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ കുറെ തിരിഞ്ഞ് തിരിഞ്ഞ് ഏതിനൊക്കെ കുന്നിന്റെ പുറത്തൊക്കെ കയറി ഗൈസ്. ലൊക്കേഷൻ വെച്ച് പോയതാണ്. അപ്പൊ എന്തായാലും ഫൈനലി ഇപ്പൊ നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചിക്കണേ, ഇതിനായിട്ട് പോകണം. നമ്മൾ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെന്തിനാ കരയണേ?
അങ്ങനെ ഗായ്സ് നമ്മൾ കൊമ്പങ്കാട്ട് കോയന്റെ വീട്ടിലെത്തി. എത്തിയപ്പോ ദാ കുഞ്ഞാനുണ്ട്, എല്ലാരും ഉണ്ട്.
ആടാ ഫാറൂഖ്, മോള് ഫാറൂഖ് കുട്ടീനെ പിടിച്ച് എല്ലാവരുടെ ഓരോ കുട്ടിയുണ്ട്.
അവിടെ മുകളിലതാ ഫാറൂഖ്. നമ്മള് ഫുഡ് കഴിച്ച് നിൽക്കുകയാണ്.
നൗഫലും ഉണ്ട് കുട്ടീനെയും പിടിച്ച് നിക്കണ്.
അപ്പൊ എല്ലാരും വീഡിയോ എടുത്ത് നിൽക്കണ്ടേ. നമുക്ക് എന്താക്ക പേരൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അങ്ങനെ ഗൈസ് മണവാളനും മണവാട്ടി എങ്ങനെയുണ്ടാണ്? ഞാൻ സത്യസന്ധമായിട്ട് ചോദിക്കട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ലൈഫ്?
ആ ഭയങ്കര അടിപൊളിയാ.
അടിപൊളിയാണ്. കുറച്ചുകൂടി കഴിയട്ടെ, കുറച്ചും കൂടി കഴിയ ഏ
ഏ ഏ ഏ കല്യാണം കഴിഞ്ഞവരെ പറയണ ഇല്ല, ഓക്കെ ആണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും സന്തോഷാണ്.
അങ്ങനെയല്ല, ലൈഫിൽ അണക്ക് വന്ന മാറ്റാ കുട്ടിക്കളി മാറിയില്ലേ?
ഒത്തൊരു പാർട്ണർ. കുട്ടികളി മാറി. ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ കുട്ടികളിയൊക്കെ ഇപ്പോഴും ഉണ്ട്.
മാറിയോ? ഉണ്ട്.
ഭയങ്കര സീരിയസ് ആയ ലൈഫ് ഒരു രസം ഉണ്ടാവില്ല.
പക്വത വെച്ചമ്മ, പക്വത വെച്ചോ? അത് ആദ്യം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉമ്മ ഓ ക്യാമറ ഓരോരുത്തർ ഞങ്ങൾക്കറിയാലോ.
അല്ല,
വാ ചോദിച്ചോ, എന്താ പറയണ്ടേ?
വീട് ഭയങ്കര ഇഷ്ടായി.
ഏ വീട് ഇഷ്ടായി
വീട് സത്യം പറഞ്ഞ ഈ കൊമ്പങ്കാട് എന്ന് പറഞ്ഞ എന്റെ പേര് ഏ
എടാ. അതുകൊണ്ടല്ല, കൊമ്പങ്കാട് നമ്മളെ തറവാടല്ലേ, നമ്മളെ രക്ഷിച്ച തറവാടാണ് കൊമ്പങ്കാട്.
കൊമ്പങ്കാട്,
നമ്മളെ കഴിച്ചിലാക്കിയ തറവാട് കൊമ്പങ്കാട്.
കൊമ്പങ്കാട്.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കില് നമ്മളിത് വെക്കാൻ കാരണം നമ്മൾ ഒരുപാട് വീടുമ്പോ കൊണ്ടുപോയി വെക്കലില്ല. ഇപ്പോഴാണ് നമ്മൾ നമ്മളെ സ്വന്തം വീടുമ്പോ വെക്കണത്. ആദ്യം വെക്കാൻ പറ്റിയിരുന്നില്ല, ചെറിയൊരു വീടായിരുന്നു. അപ്പൊ അതുകൊണ്ട്
അനക്ക് ചെറിയൊരു വീട്, എനിക്ക് വീട് തന്നെ ഉണ്ടാവില്ല. അപ്പൊ എനിക്ക് വീടായില്ലേ?
ആ ഈ സത്യം അതന്നെ.
ഓരോ സമയം എന്തായാലും അല്ലേ?
അതെ അതെ, അതൊക്കെ ഈ അതൊക്കെ ഈ വീട് കൊണ്ട് ഉണ്ടായതാ. തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയവുമില്ല.
ഡൈനിങ് ഹാളിലാണ്. നല്ല അടിപൊളി. ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ ഒരു ഹാള്, ഒരു ലിവിങ്. പിന്നെ ഇപ്പൊ മൊത്തത്തിൽ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല അല്ലേ? രസമുണ്ടല്ലേ? നല്ല ഒരു നല്ലൊരു ഫീല്, നല്ല ഇന്റീരിയർ ഒക്കെ ചെയ്ത്. അത് റിനോവേഷൻ ചെയ്ത വീടാണ്, പക്ഷെ എന്നാലും ഒരു പുതിയ വീടിന്റെ ടച്ചിലേക്ക് മാറ്റിക്കണല്ലോ. കിച്ചൺ വരുന്നുട്ടോ, നല്ല ഗ്രീനിലൊക്കെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇത് എന്ത് ടൈപ്പ് കിച്ചണാ സിനോ? ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കിച്ചൺ അല്ലല്ലോ, പിന്നെ ഏതാ വരുന്നത്? മോഡുലാർ. ഓക്കെ, മോഡുലാർ കിച്ചൺ ആണ് കേട്ടോ. കുഞ്ഞാപ്പു വീടിന്റെ ഫ്രണ്ടേജ് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബോക്സ് ടൈപ്പ് വീടാണ് കേട്ടോ. റിനോവേഷൻ ചെയ്താണെന്ന് പറയൂല, കാരണം അത്രയും കണ്ണിങ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വീടൊക്കെ ഞാൻ ഒരുവിധം കാണിച്ചെന്തെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ഒരുപാട് വ്ളോഗേഴ്സും ഒരുപാട് ആൾക്കാരും പിന്നെ ആർക്കൊക്കെ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമുണ്ടെന്നൊന്നും അറിയൂല. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി, കൂടുതലൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയില്ല അല്ലേ? അല്ലേ? കുഞ്ഞാപ്പ് കൂടെ ഉണ്ട്.
ആ ഒരു അമ്മായി ആരാ?
കുഞ്ഞാപ്പിന്റെ കല്യാണമാണല്ലേ ഇനി?
ആ ഇൻഷാ അള്ളാ.
എന്നാണ്?
അതായിട്ടില്ല, ഇനി പെങ്ങളതുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് സിനിമയിലൊക്കെ ഒന്ന്.
ഒരു മുപ്പത്തിരണ്ട് വയസ്സാകുമ്പോ ഉണ്ടാവൂലേ?
ആ ഇപ്പൊ കെട്ടിയിട്ട് വല്ല കാര്യമൊന്നുമില്ലല്ലോ.
എന്തേ?
അതെന്തേ
മുപ്പത്തിരണ്ട് ഇപ്പൊ തന്നെ കഴിഞ്ഞാണ്.
ആ
ഓനെ കോളേജ് നോക്കണ്ട, മുപ്പത്തിരണ്ട് ഇപ്പൊ തന്നെ കഴിഞ്ഞാണ്.
കഴിഞ്ഞിട്ടില്ല, ഇനി മുപ്പത്തിരണ്ട് പല്ലും കൂടി പോവാൻ.
നിങ്ങൾക്ക് ഷാജാനെ പറയും.
കൊടുത്തോട്ടെ. കുഞ്ഞോളെ കണ്ട് പഠിക്കണം. എത്ര കുട്ടികളെ ഞങ്ങള് ഗുജറാത്ത്.
കുഞ്ഞോളെ കണ്ട് പഠിക്കാൻ പറഞ്ഞേ? എന്താണ് കുഞ്ഞോളെ കണ്ട് പഠിക്കാൻ പറഞ്ഞേ?
നിങ്ങളെത്ര മക്കളെ നോക്കി നോക്കിങ്ങള്.
അതിന് അവാർഡ് തന്നെ തരണോ? ഒന്നിനെ നോക്കാ. ദാ
എടുത്തൂടി എടുത്തൂടി.
ആ നിലത്തുട്ടായി നിലത്തുട്ടായി.
നിലത്ത് വിട്ടാ എന്തേലും പൊറുക്കി തിന്നു.
ഇതന്നെയാണ് ശരിക്കില്ല മലപ്പുറത്ത് കാക്കാമാര്. ഞങ്ങളെ തൊട്ട് കളിച്ചാൽ ഞങ്ങളെ മൂത്താപ്പാര് വരും കേട്ടോ. അല്ലല്ല, മലപ്പുറാക്കിക്കണ്. എന്നാ ഇങ്ങനെ ഫോട്ടോ എടുത്താ, ഇങ്ങനെ ഫോട്ടോ എടുത്താ മതി.
അൻവർക്കാ നോക്കാം,
നിങ്ങൾ
ഇതിപ്പോ ഒരു ലോഡ് തിന്നല്ലേ ഇതാണ്.
അവിടെ കഴിക്കോളി.
ആ അതന്നെ, ആ സാധനം തന്നെ. എന്നിട്ട് നിങ്ങൾ രണ്ടാളും ചെമ്പർ വെച്ചിട്ടേ
അതില് കുറച്ചേരം ഇങ്ങനെ നിന്നോ.
ഇതിന് ജയറാമിന്റെ സാധനം.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ഫുഡൊക്കെ കഴിച്ച് വീടൊക്കെ കണ്ട് എല്ലാവരെയും കണ്ട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മളും വീട്ടിലോട്ട് തിരിച്ചു അല്ലേ. എന്തായാലും കുഴപ്പമില്ല, നല്ല ഒരു അടിപൊളി വീട് തന്നെയാണ്. ഒരു റിനോവേഷൻ ചെയ്താണെങ്കിലും ഒരുപാട് സന്തോഷം ഉണ്ട് കേട്ടോ ലാലൻ്റെ ഒക്കെ മുഖത്ത്. കാരണം ഒരുപാട് കാലം പ്രവാസിയായി നാട്ടിൽ കൺസ്ട്രക്ഷൻ വർക്ക് എടുത്തു, അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തു, നല്ലൊരു വീടും കാര്യങ്ങളും എല്ലാം കൊണ്ടും സെറ്റായി. ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യയൊക്കെ കാര്യം പറഞ്ഞ മാതിരിയാണ്, നമുക്കൊക്കെ രക്ഷപ്പെടാൻ ഓരോ വഴികൾ കാണിച്ചു തരുമ്പോൾ ആ ഒരു വേല് ആ ടൈമിൽ നമ്മൾ പിടിച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, മനസ്സിലായില്ലേ?
ഒരു വരയാണ്.
അതേമാതിരിയൊക്കെ കുറേ കഷ്ടപ്പെട്ട് അത്യാവശ്യം എഫേർട്ടും എടുത്ത് വീഡിയോ എടുത്തും ആഹ് അഭിനയിച്ചും ഇപ്പൊ സിനിമയിൽ വരെ രണ്ട് സിനിമയിൽ വരെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. കാരണം കൂടെയുള്ള ആളുകളൊക്കെ നല്ല നിലയിലൊക്കെ എത്തുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരുപാട് സന്തോഷം. നമ്മളൊപ്പം നടന്നിരുന്നു, അല്ലെ ഒപ്പം ഓരോ വർക്ക് ചെയ്തിരുന്നു, ഒരുമിച്ച് കൂടിയായിരുന്നു. ഇനി കണ്ട നമ്മളെ ഒപ്പമുള്ള ആൾക്കാർ എന്താ നല്ല നിലയിലെത്തുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ആ ഒരു സന്തോഷം മാഷാ അല്ലാഹ് ഒക്കെ അടിപൊളിയായി. എന്തായാലും ആഹ് അതുപോലെ തന്നെ ഇപ്പൊ കൂടെ ആഹ് നടക്കുന്ന കുഞ്ഞാപ്പു ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് അല്ലേ, ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന ഫാമിലീസിലൊക്കെ ഉണ്ടാവും ഇവരുടെ വീഡിയോസ് കാണുന്ന മക്കളായാലും വീ- വീട്ടിലെ ആഹ് ബാല്യക്കാര് വരെ ഇവരെ വീഡിയോസ് കണ്ട് എന്താണ് ടെൻഷൻ മാറ്റുന്ന ആളുകളാവാം. നമ്മൾ വരെ, ഞാൻ വരെ കാണലുണ്ട്.
നമ്മൾ നമ്മളറിയില്ലെങ്കിലും ഓലറിയും.
ഉം അതാണ് കാരണം.
ഏ.
ഏ ഏത് മക്കൾ ചോദിച്ചാലും പിന്നെ നമ്മളോട് ഹൗസ് വാമിങ്ങിന്റെ ടൈമില് കൊമ്പങ്കാട്ട് പോയ വരൂലേന്ന് പറഞ്ഞിട്ടൊക്കെ മക്കളൊക്കെ വന്നിരുന്നത്. അതാണ് ഓരോരുത്തരുടെ മനസ്സിലങ്ങോട്ട് കേറി ഇടം പറ്റി, അതുകൊണ്ട് പോലും കൈച്ചിലായി. അങ്ങനെ എന്താ പറയാ, ആ കഠിനാധ്വാനം വല്ലതുവരെ എത്തിച്ചു. എന്തായാലും രക്ഷപ്പെടട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും വീട് ഫുള്ളായിട്ടൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം ഫുൾ അവിടെ ആളുകളാണ്. ഹൗസ് വാമിങ്ങിന്റെ അന്നൊന്നും നമുക്ക് വീട് HOME TOUR ഒന്നും എടുക്കാൻ കഴിയില്ല. എന്നാലും ഏകദേശമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം ചെയ്ത വർക്കൊക്കെ അടിപൊളിയാണ്. ഓക്കെ ബൈ, നെക്സ്റ്റ് എന്റെ വീഡിയോ കാണാം.